നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിൽ പൊതുസ്ഥല ശുചീകരണ പ്രവൃത്തി നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് ശുചീകരണം സംഘടിപ്പിച്ചത്. മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി N C C, S P C എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പൊതുസ്ഥല ശുചീകരണ പരിപാടി Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വമില്ലാതെ മനുഷ്യജീവിതം അസാധ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പൂർണ്ണമായും കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ നവകേരള സദസ്സിൻ്റെ മുന്നോടിയായി ക്ലീൻ chelakkara എന്ന ഒരു പ്രോഗ്രാം പ്രഖ്യാപിക്കുകയും ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് ഓഫീസുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലുമെല്ലാം ശുചിത്വ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോവുകയും ചെയ്തു. താൽക്കാലികമായി പരിസര പ്രദേശങ്ങൾ പ്രദേശങ്ങൾ ശുചീകരിക്കുന്നതോടൊപ്പം തന്നെ നമുക്കുണ്ടാകേണ്ട അവബോധം എന്ന് പറയുന്നത് മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കപ്പെടണം എന്നുള്ളതാണ്. അതിനുകൂടി കുട്ടികളും മുതിർന്നവരും എല്ലാവരും പരസ്പരം മനസ്സിലാക്കാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും ഇതിൻ്റെ ഭാഗമായിട്ട് കഴിയണം. ഏതായാലും മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി പൊതുസ്ഥലം ശുചീകരിക്കുന്നതിനു വേണ്ടി തയ്യാറായ നമ്മുടെ എസ് എം ടി എച്ച് എസിനെയും അവിടുത്തെ S P C N C C യൂണിറ്റുകളെയും അഭിനന്ദിക്കാൻ കൂടി ഈ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ ഒന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ഇത് കേവലം ഒരു ദിനത്തിലോ ഒരു വാരത്തിലോ ഒതുക്കാതെ തുടർച്ചയായി നമ്മുടെ മനസ്സിലും മസ്തിഷ്കത്തിലും ശുചിത്വബോധം ഉണ്ടാവുകയും അതൊരു തുടർ പ്രക്രിയയിലേക്ക് നീങ്ങുകയും നാടിനും പൊതുസമൂഹത്തിനും അത് ഗുണകരമാക്കി മാറ്റിയെടുക്കുന്നതിനും നമുക്കൊക്കെ കഴിയേണ്ടതുണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ഇന്നത്തെ കാലത്ത് മാലിന്യ സംസ്കരണവും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പരിസരം, അതായത് ബസ് സ്റ്റാൻഡ്, സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നത് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂൾ ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയാക്കുക, അത് നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഒരു ശുചീകരണം, അതല്ലെങ്കിൽ ഒരു വൃത്തിയാക്കൽ എന്നുള്ള പ്രോഗ്രാം നമ്മുടെ കുട്ടികൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എസ് പി സി കുട്ടികൾ വളരെ എല്ലാ കാര്യത്തിലും അവർ ഓരോരോ അവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പൊതു സ്ഥലവും ബസ് സ്റ്റാൻഡ് അടങ്ങുന്ന മറ്റു സ്ഥലവും വൃത്തിയാക്കലാണ്. അപ്പോൾ ഈ ഈ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകരെയും അതോടൊപ്പം തന്നെ എസ് പി സി കുട്ടികളെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സ്കൂളിലെ പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ, school principal N Sunitha, S M C chairman Rajan, Pazhayannur block panchayat അംഗം ഷിജിത ബിനീഷ്, അധ്യാപകരായ മേരി, ഇന്ദു, പുഷ്പലത, സിന്ധു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂളിന് മുൻവശത്തെ പാലസ് റോഡ് പരിസരമാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. Right vision news, Chelakkara.